പി കെ ഫിറോസിന്റെ ദുരൂഹ ബിസിനസിനെ സംബന്ധിച്ചുള്ള സംശയങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയർന്നു കേൾക്കെ ന്യായീകരണവുമായി ഒരാൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അതും റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ. കഴിഞ്ഞ ദിവസം മീറ്റ് the editors പരിപാടിയിൽ അദ്ദേഹം കൊട്ടയിക്കാന്റെ അദ്ദേഹത്തിന്റെ ഈ ദുരൂഹ ബിസിനസ്സുകളിലേക്കുള്ള ഫണ്ടിങ് എവിടെ നിന്നാണ്, ഈ കമ്പനി എവിടെയാണ് പ്രവർത്തിക്കുന്നത്, അതിന്റെ ആസ്ഥാനം എവിടെയാണ് തുടങ്ങി വളരെ ജെനുവിനായിട്ടുള്ള ചോദ്യങ്ങൾ മുന്നോട്ട് വെച്ചപ്പോൾ കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനം ഫിറോസിന് കൂടുതൽ കുരുക്കായി മാറിയിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു രക്ഷാപ്രവർത്തനം പുറത്തേക്ക് വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു വ്യക്തി പെടുന്ന സന്ദർഭത്തിൽ അത് ആരോ ആയിക്കോട്ടെ, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിരുന്നാലും എന്ത് തെറ്റ് ചെയ്താലും ന്യായീകരിക്കാനായിട്ട് ചിലർ ഇറങ്ങി പുറപ്പെടും. പക്ഷെ ആ ഇറങ്ങി പുറപ്പെടുന്നവരെ കൂടി നമ്മളൊന്ന് നോക്കണമല്ലോ. ആദ്യം പുറത്തേക്ക് ന്യായീകരണവുമായി ചാടി വീണിരിക്കുന്ന വ്യക്തിയെ നോക്കിയപ്പോഴാണ് ബദ്രു കൈതപ്പൊയിൽ. നേരത്തെ പലതവണ ആ ദുരൂഹ വ്യക്തിത്വത്തെ നിങ്ങളുടെ മുന്നിൽ വാർത്തയെ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ദുബായിലെ സെക്സ് റാക്കറ്റ് മാഫിയ കണ്ണിയായിട്ടുള്ള വ്യക്തി നേരത്തെ സതീശനുമായിട്ടുള്ള ഫോട്ടോസ് നമ്മൾ കണ്ടു, പി കെ ഫിറോസുമായിട്ടുള്ള ഫോട്ടോസ് നമ്മൾ കണ്ടു. ഇപ്പോ അതേ പി കെ ഫിറോസിന് വേണ്ടി ന്യായീകരണവുമായി രംഗത്ത് വരുമ്പോൾ സെക്സ് റാക്കറ്റ് മാഫിയ കണ്ണിയാക്കാൻ വേണ്ടി ജോലി തേടി വിളിച്ചൊരു സ്ത്രീയെ നിർബന്ധിച്ച വ്യക്തിയാണ് ന്യായീകരിക്കുന്നതെങ്കിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അടിമുടി ദുരൂഹം തന്നെയാണ്. ഈ സാമ്പത്തിക വളർച്ചയെല്ലാം വഴിവിട്ടതാണെന്ന് പറയേണ്ടി വരികയാണ്. ബാലൻസ് ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബവും അദ്ദേഹത്തിന്റെ മക്കളുടെ പേരുമാണ് വലിച്ചിഴച്ചിരിക്കുന്നത്. എന്തായാലും സെക്സ് റാക്കറ്റ് മാഫിയ കണ്ണി പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എങ്ങനെയാണ് കേരളത്തിൽ വളർന്നു വരുന്ന ചില രാഷ്ട്രീയ ദുഷിപ്പുകൾക്ക് ചിലർ തണലാകുന്നത്, അവരുടെ പിന്നിൽ അണിനിരക്കുന്ന വ്യക്തിത്വങ്ങൾ അല്ലെങ്കിൽ അവരുടെ ന്യായീകരണ തൊഴിലാളികളൊക്കെ ഏത് ലെവലിലുള്ളതാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു കാര്യമുണ്ട്, മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയിക്കോട്ടെ മകളായിക്കോട്ടെ, അവരെല്ലാവരും നേരത്തെ ഉയർന്നു വന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ നേരിടുന്നവരാണ്. പി കെ ഫിറോസ് ഈ കാറ്റഗറിയിൽ ഒന്നും പെട്ടിട്ടില്ല. പക്ഷേ കേരളത്തിലെ ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എം എസ് എഫിലും പിന്നാലെ യൂത്ത് സംഘടനയായിട്ടുള്ള യൂത്ത് ലീഗിന്റെയും സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു കൊണ്ട് കോടാനുകോടി സ്വത്ത് സമ്പാദിക്കണമെന്നുണ്ടെങ്കിൽ കെ ടി ജലീലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ വെറും വേലയും കൂലിയില്ലാത്ത ഒരു വ്യക്തി ഇത്രമാത്രം സ്വത്ത് സമ്പാദിക്കാൻ പറ്റുമെങ്കിൽ കേരളത്തിലെ അൺഎംപ്ലോയ്മെന്റ് അല്ലെങ്കിൽ ജോലിയില്ലാത്ത ചെറുപ്പക്കാർക്ക് ഒരു വലിയ മാതൃകയാണ് നമ്മുടെ പിറു ഇക്ക. ആ പിറു ഇക്കാനെ ന്യായീകരിച്ചുകൊണ്ട് സെക്സ് റാക്കറ്റ് കണ്ണിയായിട്ടുള്ള ബദ്രു കൈതപ്പൊയിൽ പറഞ്ഞ വാചകങ്ങൾ കേൾക്കണം. അതിന് അദ്ദേഹം ക്യാപ്ഷനായിട്ട് ഡോക്ടർ അരുൺകുമാറിന്റെ ഫോട്ടോയും വെച്ച് അദ്ദേഹത്തെ പച്ച തെറി വിളിച്ചിരിക്കുന്നത് കൂടി നിങ്ങൾ കാണണം. സ്വാഭാവികമായിട്ട് വ്യക്തിയുടെ നിലവാരം കൂടി നമ്മൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തണമല്ലോ. ഇങ്ങനെയുള്ളവർ ഒരാളെ ന്യായീകരിക്കാൻ വരുന്നുണ്ടെങ്കിൽ ആ ന്യായീകരിക്കപ്പെടുന്ന വ്യക്തിയുടെ നിലവാരവും അതിലൂടെ നമുക്ക് അളക്കാവുന്നതാണ്.
നമസ്കാരം. റിപ്പോർട്ടർ ചാനൽ അരുൺകുമാറിനോടാ.
താങ്കൾ ഇന്നലെ ഫിറോസ് സാഹിബ് നടത്തിയ വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വിശകലനങ്ങൾ നടത്തി കാണാൻ സാധിച്ചു. അപ്പോൾ അതിൽ താങ്കൾ ചോദിക്കുന്നത് യു എയിൽ, അതായത് ദുബായിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ് സ്ഥാപനത്തെക്കുറിച്ചാണ്. അതിൻ്റെ ഡീറ്റെയിലാണ് അങ്ങ് ആരാഞ്ഞത്. കേവലം അഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു പുരയിടവുമുള്ള കോരൻ്റെ മകനായി ജനിച്ച സഖാവ് പിണറായി വിജയൻ, അദ്ദേഹത്തിൻ്റെ മകൻ യു എയിൽ വലിയ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അങ്ങ് അറിഞ്ഞിട്ടുണ്ടാവോ? ചോദ്യങ്ങൾ വിരൽ ചൂണ്ടേണ്ടത് അങ്ങോട്ടല്ലേ? കാരണം കേരളം കഴിഞ്ഞ ഒമ്പത് കൊല്ലമായിട്ട് ഭരിക്കുന്നത് പിണറായി വിജയനാണ്. അതിനു മുമ്പ് അദ്ദേഹം പാർട്ടി സെക്രട്ടറിയായി ദീർഘകാലം സി പി എമ്മിൻ്റെ. അതിനു മുമ്പ് അദ്ദേഹം വൈദ്യുതി മന്ത്രിയായിട്ടുണ്ട് ഇല്ലേ? അപ്പം പൊതുഖജനാവിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ച് അതിൽ നിന്നും കൊള്ളയടിക്കാൻ വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഉള്ള ഒരു സ്ഥാനത്ത് ഇരുന്ന വ്യക്തിയാണ് പിണറായി വിജയൻ. അദ്ദേഹത്തിനോട് ഇന്ന് വരെ നട്ടെല്ല് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇത്തരം ഒരു ചോദ്യം ചോദിക്കാൻ ഡോക്ടർ അരുൺകുമാറിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പോൾ ഒരു പാർലമെൻ്ററി സ്ഥാനത്തും വരാതെ ഒരു വാർഡ് മെമ്പർ പോലും ആവാത്ത ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിൽ നടക്കുന്ന ചില വ്യവസായങ്ങൾ അല്ലെങ്കിൽ ബിസിനസ് സംരംഭങ്ങൾ അതിനെ ചോദ്യം ചെയ്യാൻ തനിക്കെന്ത് അർഹത ഉള്ളത്? ഏത് മാധ്യമ പ്രവർത്തകനാണ് അതിനുള്ള അർഹത ഉള്ളത്, അതിനുള്ള യോഗ്യത ഉള്ളത്? തീരെ അന്തല്ലാണ്ടാവുകയാണോ തനിക്കൊക്കെ? പാർട്ടി ഉണ്ടാവാം, രാഷ്ട്രീയമൊക്കെ നല്ലതാണ്, പക്ഷെ അതിലൊരു സത്യസന്ധത പുലർത്തണ്ടേ? കേരളത്തിൽ മൂന്നര കോടി ജനങ്ങളുണ്ട്. ആ ജനങ്ങളിൽ കുറേ ആളുകളെങ്കിലും താങ്കളുടെ ചാനൽ ദർശിക്കുന്നുണ്ടല്ലോ. അവിടെ ഒരു തെറ്റായ വിവരണം നടത്തി സത്യവും നീതിയും മറച്ചു വെച്ചുകൊണ്ട് അനീതിക്ക് കൊട പിടിച്ചു കൊടുക്കുന്ന ഇത്തരം പത്രപ്രവർത്തനങ്ങൾ കേരളത്തിന് ഭൂഷണാണോ? ഒന്ന് ഒന്ന് ആലോചിച്ചാൽ മതി. ആദ്യം താങ്കൾ ചെയ്യേണ്ടത് ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട് ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ജനങ്ങൾ എടുത്ത ഒരു മുഖ്യമന്ത്രിയുണ്ട് കേരളത്തിൽ. അദ്ദേഹത്തിൻ്റെ മകൾ വീണാ വിജയൻ്റെ പേരിൽ വലിയ സാമ്പത്തിക ക്രമക്കേടിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിന് വിരൽ ചൂണ്ടാൻ താൻ കുടിച്ച മുലപ്പാല് മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ മനസ്സിലായില്ലേ? അതുകൊണ്ട് ചാഞ്ഞ മരാണെന്ന് കരുതിയിട്ട് കയറി കൊട്ടാൻ നിൽക്കണ്ട. ആദ്യം താൻ പൊതുജനങ്ങളുടെ നികുതി പണം കൊണ്ട് ജീവിക്കുന്ന പിണറായി വിജയൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്രോതസ് അന്വേഷിച്ച് അത് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു പ്രവർത്തനം ചെയ്തിട്ട് വാ.
പി കെ ഫിറോസിന്റെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കാൻ. കാരണം അദ്ദേഹം ഒരു പാർലമെന്ററി അല്ല, അദ്ദേഹം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയായ യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി മാത്രമാണ്, അതിൻ്റെ അപ്പുറത്തേക്കില്ല. ഓക്കെ, അതുകൊണ്ട് അത് അന്വേഷിച്ചിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ എനിക്ക് കഴിയുകയാണെങ്കിൽ ഞാൻ കുട്ടിയാ. കെ ടി ജലീലിനോടും അത് തന്നെ പറയാനുള്ളത്. അതല്ലാതെ ഇല്ലാ വചനങ്ങൾ പറഞ്ഞുകൊണ്ട് കടന്നു വരാതെ.
മുഖം കാണിക്കാൻ മടിയായതുകൊണ്ടാണ് നേരെ അരുൺകുമാറിന്റെ ഫോട്ടോ വെച്ച് അതിന്റെ മറവിലിരുന്നു കൊണ്ട് ഡയലോഗ് കാച്ചണത്. നേരത്തെ സ്ഥിരം ലീഗിന്റെ സൈബർ പോരാളിയായിരുന്നു. പക്ഷേ ആ സെക്സ് റാക്കറ്റ് കണ്ണിയിലെ കഥ അത് നാട്ടുകാർ മറന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി ഓർമ്മിക്കേണ്ടതുണ്ട്. കാര്യം ഇങ്ങനെയുള്ള വ്യക്തികളുമായിട്ടാണ് പി കെ ഫിറോസിന് ബന്ധം, അല്ലെങ്കിൽ പി കെ ഫിറോസിന് വേണ്ടി മുലപ്പാലിന്റെയൊക്കെ കഥ പറയാൻ വേണ്ടി ഇറങ്ങുന്നുണ്ടെങ്കിൽ അത്രമാത്രം ആത്മബന്ധം ഉണ്ടാകുമല്ലോ. അപ്പോ കൂട്ടുകച്ചവടം ഈ ബദ്രു കൈതപ്പൊയിലായിട്ടൊക്കെ ഉണ്ടോ എന്നുള്ള സംശയം സ്വാഭാവികമായി ശക്തിപ്പെടുന്നുണ്ട്. അതിന്റെ വസ്തുതകൾ പുറത്തേക്ക് വരേണ്ടതുണ്ട്. എന്തിനാണ് ഇതുപോലുള്ള സാമൂഹ്യ ദുരൂഹതയുള്ള വ്യക്തിത്വങ്ങളുമായിട്ടൊക്കെ ബന്ധം സ്ഥാപിക്കുന്നത്? അതായത് തൊഴിൽ തേടുന്ന സ്ത്രീകളെ പോലും സെക്സ് റാക്കറ്റ് കണ്ണിയാക്കാനും അവരിലൂടെ പരിചയക്കാരായ സ്ത്രീകളെ കൂടി കണ്ണി ചേർക്കാനൊക്കെ പരിശ്രമിക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ സ്ത്രീകളോട് യാതൊരു അനുകമ്പയുമില്ലാതെ അവർക്ക് തൊഴിൽ ചൂഷണം നേരിടുന്ന സന്ദർഭങ്ങളിൽ അവരെ ചൂഷണം ചെയ്ത് പണമടിക്കാൻ ശ്രമിക്കുന്ന ഇമ്മാതിരി വ്യക്തിത്വങ്ങൾ ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ പി കെ ഫിറോസ് ദുരൂഹൻ തന്നെയാണ്. പി കെ ഫിറോസ് കൃത്യമായ അന്വേഷണ വിധേയനാകേണ്ടവനാണ്. അപ്പോ ന്യായീകരിച്ച വ്യക്തിയുടെ ഹിസ്റ്ററി ഓർമ്മപ്പെടുത്തുന്ന ആ ഓഡിയോ ഒരിക്കൽ കൂടി നിങ്ങൾ കേൾക്കണം.
എന്നൊക്കെ ചോദിക്കുക.
ഇവിടെ എത്ര ശമ്പളം?
അപ്പൊ പറയാ ആ അവിടെ നമുക്ക് രക്ഷപ്പെടാനൊരു മാർഗം ഗൾഫല്ലേ, ഗൾഫ് പോയിക്കൂടെ, നിങ്ങൾക്കൊക്കെ ഹൈ ക്വാളിറ്റി ഉള്ള ആൾക്കാരല്ലേ, ഏഹ് നിങ്ങൾക്ക് അതിന് അങ്ങനെ ചോദിക്കുക.
ആ ആ ആ ആ ആ
എന്നാ പറയാ, എന്റെ ഒരു സുഹൃത്തുണ്ട്, ഞാനിങ്ങനെ എടുക്കുന്ന വിളിക്കലും പറയലൊക്കെ ഉണ്ട്, ആര് പിന്നെ അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നല്ല ജോലി നല്ല സാലറി ഒക്കെ കിട്ടുമെന്ന് പറയാറുണ്ട്.
ആ ആ ആ ആ ഉം.
ഏഹ് അപ്പൊ എനിക്കിങ്ങനെ തോന്നി നിങ്ങൾക്ക് ഇവിടെ നിന്നിങ്ങനെ നിൽക്കണമെന്നല്ല അങ്ങോട്ടൊക്കെ പോയിക്കൂടെ എന്നൊക്കെ ഒരു അഭിപ്രായം നമ്മളിങ്ങനെ പറയാ.
ഓ ഓ
നിങ്ങളതാട്ടോ തീരുമാനം, ഞാനായി നിർബന്ധിക്കാനൊന്നല്ല.
ആ ആ
ഞാനിപ്പോ നിങ്ങളിങ്ങനെ പണിയെടുക്കുന്നതിനെ കൊണ്ട് ചെറിയ ശമ്പളത്തിന് ഇവിടെ പണിയെടുക്കണതും ആടെ പണിയെടുക്കണതും ഒക്കെ കണക്കല്ലേ എന്ന് ചോദിക്കുക.
ആ ആ
അങ്ങനെ ചോദിക്കുമ്പോ അങ്ങനെ പറയാ. അങ്ങനെ പറഞ്ഞിട്ട് ഓലെന്ത് ചെയ്യാ, മാക്സിമം ഇങ്ങോട്ട് പോരാനുള്ള താല്പര്യം ഉണ്ടാക്കുക.
ആ ഉണ്ടാക്കിയെടുക്കണം അവർക്ക് താല്പര്യം.
അതെ, പിന്നെ സാല പിന്നെ സാലണ്ടോ ഗൾഫിലായാല് അല്ലെങ്കിൽ എന്താ അവർക്ക് ഗൾഫ്
ആ അവരെ ബ്രെയിൻ വാഷ് ചെയ്തെടുക്കണം അത്രേ അല്ലേ? അതാണ്.
ആ അത് അത് ഒന്നിങ്ങനെ പറഞ്ഞാൽ ഏത് അറിയോ, ഇപ്പൊ എനിക്ക് പ്രായം ഏജ് ആയതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസം കുറവായത് കൊണ്ട് അല്ലെങ്കിൽ ഞാൻ പോവുകയായിരുന്നു ഗൾഫായി നല്ലത് അങ്ങനെ പറഞ്ഞ് മൂട് കേൾക്കുക.
ഉം.
എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പുള്ളിക്കാരനായിട്ട് ഞാൻ സംസാരിക്കുമ്പോ ഒക്കെ നല്ല വേക്കൻസി ഉണ്ടാവും വിദ്യാഭ്യാസത്തിന്, പക്ഷെ എനിക്കതില്ലാത്തത് കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ എന്ന് പറയാ.
ആ ഉം ഉം.
നമ്മളത് പറയാ.
അപ്പോ എന്ത് ചെയ്യും, അവർ ഓൾറെഡി അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ, തിരിച്ചന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിക്കോ, ഗ്യാരണ്ടി ആയിട്ട് ഉണ്ടാവുന്നുണ്ട്.
ഉം. അല്ല, നമ്മൾ ഈ കൊണ്ടുപോകുന്നത് ഈ പറഞ്ഞ ഈ പെണ്ണുങ്ങളെ ഇങ്ങനെ നമ്മൾ ഈ വേറെ ജോലിക്കാണെന്ന് അവർക്ക് അറിയുമ്പോൾ അവർക്ക് വിഷമം ഉണ്ടാവൂലേ?
എന്നെ ആ ജോലി അല്ലേലോ, ആ ജോലിക്ക് നമ്മൾ പറഞ്ഞേക്കില്ലല്ലോ.
പിന്നെ
ഏ നമ്മൾ ഞാൻ എന്നോട് പറഞ്ഞെന്താ വെച്ചാൽ, ഇഞ്ഞാടെ റൂമിൽ ഒരു ഒരു ജോലിക്ക് പോയൊക്കെ ചെയ്താലും ഓൽക്കൊരു സൈഡായിട്ട്, അതായത് ഇപ്പോ ആ സൈഡ്, അതായത് ഒരാൾക്ക് കൊടുത്താല് ആയിരവും രണ്ടായിരവും ദിർഹംസ് കിട്ടണം.
സൈഡ് ബിസിനസ്സായിട്ട്. ഓ ആ ആ കിട്ടണം.
മറ്റേത് ആ മറ്റേത് പോയാൽ നൂറ് ദിർഹംസാ കിട്ടുക.
അതെയോ? ആ, വേറെ ആളുടെ കൂടെ പോയാൽ നമ്മൾ കൊടുത്താൽ ആയിരം രണ്ടായിരം ഒക്കെ കിട്ടും.
അതില് അയിമ്പതേ ഓർക്ക് കിട്ടുള്ളൂ. ആ അതായത് എല്ലാവർക്കും നിരത്തി കൊടുത്താൽ അത് കിട്ടൂല.
ആ ആ
ഒന്നോ രണ്ടോ ആളൊക്കെ പിന്നെ ഇടക്ക് വന്നിങ്ങനെ കൊണ്ടുപോയി കൊണ്ടുവരുന്നതിന് ആയിരോ ആയിരത്തി അഞ്ഞൂറോ ഒക്കെ കിട്ടും.
അതെയോ? ആ
അങ്ങനെ അത് നിരത്തി നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നൂറ് റുപ്യ നൂറ്റി അമ്പത് റുപ്യ ഒക്കെ ആക്കുക.
ആ ആ
അതിൽ മറ്റുള്ള റൂമിന്റെ വാടക അമ്പത് റുപ്യ കിട്ടുക.
കിട്ടുള്ളൂ. ആ ഉം.
മറ്റേത് അതല്ല, മറ്റേതൊരു റൂമിലേക്ക് ഞാനിപ്പോ എനിക്ക് വേണം തോന്നിയാല് ഞാൻ എന്നെ മുട്ട എൻ്റെ അടുത്ത് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇനി പറയാണ് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞാല് ഒരു ആയിരം റുപ്യ എനിക്ക് വാങ്ങിയാൽ അഞ്ഞൂറ് ഓർക്ക് കൊടുത്താൽ അഞ്ഞൂറ് എനിക്ക് എടുത്തൂടെ?
ആഹാ. ഉം. ആ, എനിക്ക് അഞ്ഞൂറ് കിട്ടും, അവർക്ക് അഞ്ഞൂറ്. ദീർഘല്ലേ?
അതെ, ദിർഹം.
ആ ആ ആ, നാട്ടിലെ പതിനായിരം.
അതായത് നാട്ടിലെ പതിനായിരമായി, പതിനായിരം അല്ല പന്ത്രണ്ടായിരം.
ഉം
ഒരു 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 രണ്ട് മണിക്കൂർ. ഇനിയിപ്പോ ഒരു ഒരു നൈറ്റ് വേണോ?
ഉം
ഒരാ പത്ത് എഴുന്നൂറ്റി അമ്പതോ പറയാ, അല്ല ആയിരത്തി അഞ്ഞൂറോ പറയാ.
ഉം ഉം.
എഴുന്നൂറ്റി അമ്പത് എനിക്ക് കിട്ടൂലേ?
കിട്ടും. ആ ആ കിട്ടും.
അല്ലെ അഞ്ഞൂറ് കിട്ടൂലേ? ബാക്കി ഓർക്ക് ആയിരം ഓർക്ക് കൊടുത്തൂടെ?
ഉം.
ആ അങ്ങനെ അങ്ങനെ നടക്കൂ.
ആ ആ.
പിന്നെ അതല്ല, അവിടെ തന്നെ പിന്നെ ഈ നമ്മളെ എറണാകുളത്ത് തന്നെ ഓല് പണിയടിച്ച് നമ്മൾ നല്ലോണം വർത്താനം പറഞ്ഞു കൊടുക്കണം.
ഓ, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കണം അവർക്ക്.
ആ അതെ, അതായത് ഓലുമായിട്ട് എന്തെങ്കിലും വർത്താനം പറയുമ്പോ നമ്മൾ ഫ്രണ്ടിലായി കഴിഞ്ഞാൽ നമുക്ക് എന്തും പറയാലോ.
ഉം. ആ, അറിയാം.
കാര്യങ്ങളൊക്കെ കൃത്യമല്ലേ? ബോധ്യപ്പെട്ടല്ലോ. അപ്പോ ഇനി എന്തുകൊണ്ട് പി കെ ഫിറോസിന്റെ കാര്യം വന്നപ്പോൾ ബദ്രു കൈതപ്പൊയിലിന് പൊള്ളി, അദ്ദേഹത്തിന് വാലിൽ തീ പിടിച്ചു എന്നുള്ളൊരവസ്ഥയും വിമർശിച്ച മാധ്യമപ്രവർത്തകരെ തെറിവിളിക്കാൻ ഇറങ്ങിയ കാരണവും നമ്മൾ സ്വാഭാവികമായി അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്. പി കെ ഫിറോസിന്റെ ദുബായിലെ വ്യവസായ കണ്ണിയാണോ ബദ്രു എന്ന് അറിയേണ്ടതുണ്ട്. ആ നിലയ്ക്കാണെങ്കിൽ ഏത് രീതിയിലാണ് ഇദ്ദേഹത്തിന് പാർട്ട് ടൈം ജോലിക്ക് അഞ്ചര ലക്ഷം രൂപ കിട്ടിയിരിക്കുന്നു എന്നതിനെ സംബന്ധിച്ചൊക്കെ കൃത്യമായി നാട്ടുകാർക്ക് വിലയിരുത്താവുന്നതാണ്.